Hi friends, my positive vibe എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പെറ്റൂണിയ സീഡ് പാകിയിട്ട് 15 ദിവസമായി. ആ ദിവസത്തെ കാഴ്ചവിശേഷങ്ങളാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ പെറ്റൂണിയയുടെ തൈകളൊക്കെ ഈ ഒരു രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. 3-4 ഇലകൾ പാകത്തിന് വന്നിട്ടുണ്ടത്. ഇപ്പോൾ എല്ലാ പെറ്റൂണിയയും ഒരു സൈഡിലേക്കാണ് തിരിഞ്ഞ് നിൽക്കുന്നത്. അങ്ങോട്ടേക്കാണ് ലൈറ്റ്, അതുകൊണ്ടാണ് അതങ്ങനെ തിരിഞ്ഞ് നിൽക്കുന്നത് കേട്ടോ. അപ്പം ഇതിനെല്ലാം അത്യാവശ്യം ഒരു പ്ലാന്റ് പോലും പോകാണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ഒരു രീതിയിൽ poly house, mini poly house എന്ന രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കാമെങ്കിൽ ഈർപ്പം നന്നായിട്ട് ഇതിനകത്ത് നിൽക്കുകയും ചെയ്യും. ചെടികൾ അത്യാവശ്യം ഈർപ്പം, ഞാനൊരു 3 ദിവസം കൂടുമ്പോഴാണ് വീണ്ടും വെള്ളം നനച്ച് കൊടുക്കുന്നത്. അപ്പം ഒരുപാട് ഓവറായിട്ടുള്ള ഈർപ്പം ഉണ്ടാവത്തുമില്ല. എന്നാൽ ചെടികൾക്ക് അത്യാവശ്യമായിട്ടുള്ള ഈർപ്പം ഇതിനകത്ത് നിലനിൽക്കുകയും ചെയ്യും. ഡയറക്റ്റായിട്ടല്ലാതെ ഇൻഡയറക്റ്റായിട്ട് സൺലൈറ്റും കിട്ടും. അപ്പം ചെടികൾ നല്ല ഗ്രോത്തായിട്ട് വന്നിട്ടുണ്ട്. ഒറ്റ ചെടി പോലും ഇതിനകത്ത് പോയിട്ടില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം. അതിനെ നമ്മൾ ചരലിട്ടേക്കുന്നത് കൊണ്ട് അഴുകൽ ഇതിന് പെട്ടെന്ന് വരുവുമില്ല. പിന്നെ ഇതിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ ഇത്രയും അകത്തി നമ്മൾ സീഡ് പാകിയിട്ടുള്ളത് കൊണ്ട് നമുക്ക് വെള്ളം ഒഴിക്കുമ്പോഴാണെങ്കിലും ഓരോന്നിൻ്റെയും ചോട്ടിലായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ സാധിക്കും. മറിഞ്ഞ് താഴെ പോകുന്ന അവസ്ഥയൊന്നും ഉണ്ടാകുന്നില്ല. പിന്നെ ഇപ്പം ചെറുതായിട്ടൊക്കെ പല സ്ഥലങ്ങളിലും മഴയൊക്കെ ഉള്ളത് കൊണ്ട് മഴ കൊള്ളുന്നൊരു സ്ഥലത്താണ് നമ്മൾ വെച്ചിട്ടുള്ളതെങ്കിലും ഇതുപോലെ ഒരു പോളി ഹൗസ് നമ്മൾ ചെയ്ത് കൊടുക്കാമെങ്കിൽ പ്ലാന്റുകൾക്ക് ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. അല്ലാതെ ഡയറക്റ്റായിട്ട് മഴ വീഴുന്ന സ്ഥലത്ത് നമ്മൾ വെറുതെ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ചെടികൾ മറിഞ്ഞ് പോയി ചീഞ്ഞ് പോയും പിന്നെ പെടന്ന് ഇങ്ങനെ കിടന്ന് അങ്ങനെയൊക്കെയുള്ള രീതിയിലേക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കാമെങ്കിൽ വളരെ എഫക്റ്റായിട്ട് നമുക്ക് പ്ലാന്റ്സുകൾ സേവ് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ ഒരു ചെടി ഒരു 21-22 ദിവസമാകുമ്പോൾ നമുക്ക് വേറെ പറിച്ച് നടാൻ പാകമാകും. അതുവരെ നമ്മൾ ഈ ഒരു മിനി പോളി ഹൗസിൽ തന്നെയാണ് ഇതിനെ വളർത്തിയെടുക്കുന്നത്. നമുക്ക് ഈ പെറ്റൂണിയയുടെ തൈകൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം NPKയുടെ 19-19-19 എന്ന വളം വളരെ നേർപ്പിച്ച്, വളരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേർപ്പിക്കുന്നേക്കാൾ കൂടുതൽ വെള്ളമൊഴിച്ച് ഒന്നും കൂടി ഒന്ന് ഡൈലൂട്ട് ചെയ്ത് ഇതിനൊഴിച്ച് കൊടുക്കണം. പിന്നെയും ഞാൻ പറയുകയാണ്, ഒരുപാട് നേർപ്പിക്കണം കേട്ടോ. ഇത്രയും ചെറിയ തൈകളായതുകൊണ്ട് നമ്മൾ ഒത്തിരി നേർപ്പിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ജസ്റ്റ് ഒന്ന് നനച്ചതിന് ശേഷം മാത്രം നമ്മൾ ഇതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോൾ ഇത് കുറച്ചും കൂടിയൊക്കെ ഒന്ന് ഗ്രോത്ത് വന്ന് പെട്ടെന്ന് നമുക്ക് നല്ലൊരു തൈകളാക്കി മാറ്റാൻ സാധിക്കുന്നതാണ് അങ്ങനെ ചെയ്തു കൊടുത്താൽ. അപ്പം അതും കൂടെ ഒന്ന് നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ ഈ പറഞ്ഞ രീതിയിൽ കൂടെയൊക്കെ പെറ്റൂണിയയുടെ സീഡ് മുളപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 99% നമ്മൾ നല്ല രീതിയിൽ പെറ്റൂണിയയുടെ തൈകളെ നമുക്ക് മുളപ്പിച്ച് നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വരാൻ സാധിക്കും. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു രീതിയൊക്കെ പരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റായിട്ട് നമ്മളെ അറിയിക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. 15-ാമത്തെ ദിവസമുള്ള പെറ്റൂണിയയുടെ കാഴ്ച വിശേഷങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും ഇതിൻ്റെ തുടർന്നുള്ള വീഡിയോ ഒക്കെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഒരു യൂസ്ഫുള്ളായി എന്നുള്ളത് നിങ്ങൾ പറഞ്ഞെങ്കിൽ മാത്രമാണ് എനിക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു കമൻറ്റും ഒക്കെ നിങ്ങൾ പറയണം. ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു 99% നല്ല രീതിയിൽ തോന്നിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ചെയ്തിട്ട് അതിനുള്ള ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പം തുടർന്നുള്ള വീഡിയോയിലും നമുക്ക് കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. പുതിയ നല്ല വീഡിയോയുമായിട്ട് അടുത്ത ദിവസം തന്നെ കാണുന്നവരെ ബായ്.